السلام عليكم ورحمة الله. الحمد لله، الحمد لله رب العالمين، والصلاة والسلام على رسول الأمين وعلى آله وصحبه أجمعين. أما بعد، أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. والذين آمنوا وتبعتهم ذريتهم بإيمان ألحقنا بهم ذريتهم وما ألتناهم من عملهم من شيء كل امرئ بما كسب رهين. പ്രിയപ്പെട്ട MAJLISULQURAN പഠിതാക്കളെ, മജ്ലിസുൽ ഖുർആനിൻ്റെ ഹദീസ് പഠന ക്ലാസ്സിലാണ് നമ്മളുള്ളത്. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ഒരു ഹദീസ്, മൻ സലക ത്വരീഖൻ യബ്തഗി ഫീഹി ഇൽമൻ സഹലല്ലാഹു ലഹു തരീഖൻ ഇലൽ ജന്ന വഇന്നൽ മലായികത ലതളഉ അജ്നിഹതിഹാ ലിതാലിബിൽ ഇൽം റിളൻ ബിമാ യസ്നഅ. നമ്മുടെ നാട്ടിൽ വിദ്യാലയങ്ങളൊക്കെ തുറന്ന് പുതിയ അധ്യയന വർഷം ആരംഭിക്കുകയാണ്. വിദ്യാഭ്യാസത്തിൻ്റെ പ്രാധാന്യവും മറ്റു കാര്യങ്ങളൊന്നും ഇന്ന് ആർക്കും പറഞ്ഞു കൊടുക്കേണ്ടതില്ലാത്ത അവസ്ഥയിലേക്ക് നമ്മളെത്തിയിട്ടുണ്ട്. അതിനെക്കുറിച്ച് ആളുകളൊക്കെ ബോധവാന്മാരാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടില്ലാത്ത എല്ലാത്തരം വിദ്യാഭ്യാസങ്ങളും വിജ്ഞാനങ്ങളും നമ്മുടെ മക്കൾക്ക്, അതുപോലെ തന്നെ നമ്മുടെ പേരക്കുട്ടികൾക്ക് ഒക്കെ കിട്ടണം എന്ന കാര്യത്തിൽ എല്ലാവരും വളരെയേറെ മുന്നോട്ട് പോയിട്ടുണ്ട് ആ ചിന്താഗതിയിൽ എന്ന് നമുക്ക് കാണാൻ കഴിയും. പെൺകുട്ടികൾ എഴുത്തും വായനയൊന്നും പഠിക്കേണ്ടതില്ല എന്ന് ചിന്തിച്ചിരുന്ന ഒരു കാലഘട്ടം അല്ലെങ്കിൽ മറ്റു ഇതര ഭാഷകൾ, ഇംഗ്ലീഷ് പോലുള്ള ഭാഷകൾ നമ്മൾ പഠിക്കേണ്ടതില്ല എന്ന് ചിന്തിച്ചിരുന്ന ഒരു കാലഘട്ടത്തിൽ നിന്ന് ഇന്ന് ഏറ്റവും കൂടുതൽ വിദ്യാഭ്യാസ രംഗത്ത് പുരോഗതി പ്രാപിച്ചിരിക്കുന്നത് നമ്മുടെ പെൺകുട്ടികളാണ് എന്ന് നമുക്ക് കാണാൻ കഴിയും. ഏറ്റവും കൂടുതൽ റാങ്കുകളിൽ A+കൾ നേടുന്നതിൽ ഒക്കെ ആൺകുട്ടികളെക്കാളും കൂടുതൽ പെൺകുട്ടികൾ മുന്നിട്ട് നിൽക്കുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നു. പഠിക്കാൻ ആവശ്യമായ സംവിധാനങ്ങളുടെ പോരായ്മകൾ നമ്മുടെ നാട്ടിലുണ്ട് എന്നത് അത് സർക്കാർ തലത്തിൽ പരിഹരിക്കപ്പെടേണ്ടതാണ്. ഭാവിയിൽ അതൊക്കെ ഉണ്ടാവും എന്ന് നമ്മൾക്ക് വിചാരിക്കാം. ഏതായിരുന്നാലും ഭൗതിക വിദ്യാഭ്യാസം നേടുന്നതിൽ ഇന്ന് നമ്മുടെ മക്കൾ വളരെ മുൻപന്തിയിലാണ്. രക്ഷിതാക്കൾ അതിനെക്കുറിച്ച് ബോധവാന്മാരാണ്. ഇവിടെ അതിൽ നമ്മളേറെക്കുറെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മുടെ മോറൽ എഡ്യൂക്കേഷൻ്റെ ഒരു പോരായ്മ അത് സംഭവിച്ചു കൊണ്ടിരിക്കുന്നു എന്നത് യാഥാർത്ഥ്യമാണ്. ഉന്നതമായ വിദ്യാഭ്യാസങ്ങൾ ഒക്കെ ഉന്നതമായ കോഴ്സുകളിലൊക്കെ നമ്മുടെ കുട്ടികൾ പഠിക്കുമ്പോഴും അവരുടെ ധാർമ്മികമായ ഒരു വിദ്യാഭ്യാസം, ധാർമ്മികമായ ഒരു മുന്നേറ്റം അത് കുറഞ്ഞുകൊണ്ടിരിക്കുന്നു പഴയ കാലത്തെ അപേക്ഷിച്ച് എന്നതാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു പ്രശ്നം. അത് നമ്മൾ കാര്യഗൗരവമായിട്ട് എടുക്കേണ്ടതാണ്. അപ്പോൾ വിജ്ഞാനം പഠിക്കുന്നതിനെ, വിജ്ഞാനം കരസ്ഥമാക്കുന്നതിനെ ഏറെ പ്രോത്സാഹിപ്പിച്ച ഒരു മതമാണ് ഇസ്ലാം. നമുക്കറിയാം, നമ്മളൊക്കെ പഠിച്ചതാണ്. അപ്പോൾ ഇസ്ലാം ഖുർആനിൻ്റെ ആരംഭം തന്നെ പഠനത്തെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ടുള്ളതാണ്. നമ്മളൊക്കെ പഠിച്ച ഇഖ്റ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ് എന്ന് തുടങ്ങുന്ന വാക്ക്. അതിനു പുറമെ ധാരാളം സ്ഥലങ്ങളിൽ ഖുർആനിൻ്റെ വചനങ്ങളിൽ വിജ്ഞാനം നേടുന്നവരുടെ ഉന്നതമായ സ്ഥാനങ്ങൾ, അവർക്ക് പദവികളേറെയുണ്ട് എന്നൊക്കെ പറയുന്നത് നമുക്ക് കാണാൻ കഴിയും. അതുപോലെ തന്നെ അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞു, അൽ ഇൽമു ളാല്ലത്തുൽ മുഅ്മിൻ, വിജ്ഞാനം എന്ന് പറയുന്നത് ഒരു വിശ്വാസിയുടെ കളഞ്ഞുപോയ സ്വത്താണ്, അതെവിടെ കണ്ടാലും എടുക്കണമെന്നാണ്. വിജ്ഞാനം എന്ന് പറയുമ്പം എല്ലാത്തരം വിജ്ഞാനങ്ങളും, മതം ഭൗതികം എന്ന വേർതിരിവില്ലാതെ എല്ലാം മനുഷ്യർ പഠിക്കേണ്ടതാണ്. അപ്പം ആ പഠനത്തെ പ്രോത്സാഹിപ്പിക്കേണ്ടതുമാണ്. അപ്പോൾ ആ ഒരു വേർതിരിവില്ലാതെ കുട്ടികൾ പഠിക്കട്ടെ. ഈ പഠനത്തിലൂടെയൊക്കെ സാധ്യമാകുന്നത് പടച്ച തമ്പുരാനെ കണ്ടെത്തുക എന്നതാവണം എന്നതാണ്.
അപ്പം അത്രയേറെ പ്രാധാന്യം ഇസ്ലാം വിദ്യാഭ്യാസത്തിന് നൽകുന്നു എന്നർത്ഥം. അതിൽ അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞ ഒരു ഹദീസാണ് ഞാൻ തുടക്കത്തിൽ വായിച്ചു വെച്ചത്. മൻ സലക ത്വരീഖൻ യബ്തഗി ഫീഹി ഇൽമൻ, വിജ്ഞാനം അന്വേഷിച്ചുകൊണ്ട് ആരെങ്കിലും ഒരു വഴിയിൽ പ്രവേശിച്ചാൽ സഹലല്ലാഹു ലഹു ത്വരീഖൻ ഇലൽ ജന്ന, ആ വ്യക്തിക്ക് സ്വർഗത്തിലേക്കുള്ള പാത അള്ളാഹു എളുപ്പമാക്കി കൊടുക്കുന്നു. അത്രയേറെ പ്രാധാന്യമുള്ള ഒരു വിഷയമായിട്ടാണ് വിജ്ഞാനം. കാരണം ഈ വിദ്യാഭ്യാസത്തിനാണ് ഒരു ഉത്തമ സമൂഹത്തെ ഉണ്ടാക്കിയെടുക്കാൻ കഴിയും. അപ്പം നമുക്കറിയാം, പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം വന്ന കാലഘട്ടം, അപ്പോൾ നമ്മൾ അന്ധകാര നിബിഡമായ 6-ാം നൂറ്റാണ്ട് എന്നൊക്കെയാണ് അതിനെ വിശേഷിപ്പിക്കാറ്. അവിടെ ഒരു വിപ്ലവം അള്ളാഹുവിൻ്റെ റസൂല് സൃഷ്ടിച്ചത് വിദ്യാഭ്യാസം കൊണ്ടാണ്. അതിൻ്റെ അടിസ്ഥാനം വിശുദ്ധ ഖുർആനായിരുന്നു. വിശുദ്ധ ഖുർആനിൻ്റെ പഠനമാണ് സമൂഹത്തിൽ അല്ലെങ്കിൽ ലോകത്ത് തുല്യതയില്ലാത്ത ഒരു ജനവിഭാഗത്തെ അള്ളാഹുവിൻ്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സൃഷ്ടിച്ചെടുത്തത് ഖുർആൻ കൊണ്ടാണ്. അത് വിദ്യാഭ്യാസ വിപ്ലവമായിരുന്നു. അപ്പം അത്രയേറെ പ്രാധാന്യമുള്ള ഒരു സംഗതിയായിട്ടാണ് നമ്മളിതിനെ കാണുന്നത്. അപ്പോൾ അള്ളാഹുവിൻ്റെ റസൂല് പറയാണ്, വിജ്ഞാനം തേടി ഒരാളൊരു വഴിയിൽ പ്രവേശിച്ചാൽ അവർക്ക് അള്ളാഹു സ്വർഗത്തിലേക്കുള്ള വഴി എളുപ്പമാക്കും. വൈന്നൽ മലായികത ലതളഉ അജ്നിഹതിഹാ ലിത്വാലിബിൽ ഇൽം. വിദ്യ തേടുന്ന ആൾക്ക്, വിജ്ഞാനം തേടുന്ന ആൾക്ക് അള്ളാഹുവിൻ്റെ മലക്കുകളുടെ ചിറകിനെ, കാരുണ്യത്തിൻ്റെ ചിറകിനെ താഴ്ത്തി കൊടുക്കും എന്ന് അള്ളാഹുവിൻ്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോൾ നമ്മൾ ഈ വിജ്ഞാനം, ഇത് നമ്മൾ ബുഖാരി പഠിച്ചപ്പോൾ അതിൽ കിതാബുൽ ഇൽമ് ഒരു ബാബ് തന്നെ, ഒരു കിതാബ് തന്നെ നമ്മൾ പഠിച്ചിരുന്നു. ഇൽമിൻ്റെ ശ്രേഷ്ഠതകൾ അതിൽ ധാരാളം വിവരിക്കുന്നുണ്ട്, നമ്മൾ പഠിച്ചതാണ്. അപ്പോൾ ഇതൊക്കെ നമ്മോട് പറയുന്നത് പഠിക്കുക എന്നതാണ്. ഈ പഠനം എന്ന് പറയുന്നത് നമ്മളിപ്പോൾ സ്കൂളുകളിൽ മദ്രസകളിൽ ഇരുന്ന് പഠിക്കുക എന്ന് മാത്രമല്ല, അല്ലെങ്കിൽ അത് ചെറുപ്രായത്തിൽ മാത്രം നടക്കുന്ന ഒന്നാണ് എന്ന് നമ്മൾ കരുതേണ്ടതില്ല. മരണം വരെ നമുക്കൊരു വിദ്യാർത്ഥിയാവാം, ആവണം എന്നതാണ് ഇസ്ലാം മുന്നോട്ട് വെക്കുന്ന ഒന്ന്. അതാണ് നമ്മൾ മരണം വരെ നമ്മളൊരു വിദ്യാർത്ഥിയായിരിക്കുക, പഠിച്ചുകൊണ്ടേയിരിക്കുക. കാരണം അവസാനിക്കാത്ത ഒന്നാണ് പഠനം എന്ന് പറയുന്നത്. വിജ്ഞാനം തേടുക എന്നത് അവസാനിക്കാത്ത ഒരു പ്രക്രിയയാണ്. കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ തുടർന്നു കൊണ്ടിരിക്കേണ്ട ഒന്നാണ് പഠിക്കുക പഠിക്കുക എന്ന് പറയുന്നത്. അപ്പോൾ ഈ പഠനം കൊണ്ട് കിട്ടേണ്ട ചില ഗുണങ്ങളുണ്ട്.
അത് ഒരു സമൂഹത്തെ, ഉത്തമമായ ഒരു സമൂഹത്തെ, അല്ലെങ്കിൽ മൂല്യാധിഷ്ഠിതമായ ഒരു സമൂഹത്തെ വാർത്തെടുക്കുക എന്നതാണ് അതിൻ്റെ ലക്ഷ്യം. പക്ഷേ ഇന്നിപ്പോൾ നമ്മൾ വിദ്യാഭ്യാസം കൊണ്ട് ലക്ഷ്യമിടുന്നത് ഏറ്റവും നല്ല കോഴ്സ് എടുക്കുക, പഠിക്കുക, സർട്ടിഫിക്കറ്റ് നേടുക, നല്ല ഒരു ജോലി കിട്ടുക എന്നതാണ്. ആ ഒരു ലക്ഷ്യത്തിലേക്ക് ചുരുങ്ങിയിരിക്കുന്നു. മറ്റുള്ളതൊന്നും ഒന്നിന് പ്രസക്തിയില്ലാത്തൊരവസ്ഥയാണ്. നന്നായി മാർക്ക് നേടുക, നല്ലൊരു സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കുക, എവിടെയെങ്കിലും നല്ലൊരു ജോലി, പ്രത്യേകിച്ച് സർക്കാർ തലത്തിലൊക്കെ ഒരു നല്ല ജോലി കിട്ടുക എന്നതാണ് ഇന്നത്തെ ലക്ഷ്യം. പക്ഷേ അതിലുപരി ഒരു മനുഷ്യൻ മനുഷ്യനാകുന്നത്, അതിനു വേണ്ട വിദ്യാഭ്യാസം, അതാണ് മോറൽ എഡ്യൂക്കേഷൻ, ധാർമ്മിക വിദ്യാഭ്യാസം. ഇന്ന് ഏറ്റവും കൂടുതൽ അതിൻ്റെ അഭാവം, പ്രത്യേകിച്ച് പുതിയ കുട്ടികളൊക്കെ നമ്മുടെ മദ്രസകളൊക്കെ ഇപ്പം ഇന്ന് തുറന്ന് പ്രവർത്തിക്കാൻ. പക്ഷേ മദ്രസയിൽ പോവേണ്ട ഒരുപാട് കുട്ടികൾ നമുക്ക് ചുറ്റുപാടുണ്ട്. പക്ഷേ എന്നിട്ടും നമ്മുടെ മദ്രസകളിൽ ചേർക്കുന്ന കുട്ടികളുടെ എണ്ണം വളരെ കുറവാണ്. അപ്പോൾ മദ്രസ വിദ്യാഭ്യാസം അല്ലെങ്കിൽ ഈ ധാർമ്മിക വിദ്യാഭ്യാസം വേണ്ടതില്ല, അതത്ര പ്രാധാന്യമില്ല എന്ന് കരുതുന്നിടത്തേക്ക് നമ്മൾ മാറിയിരിക്കുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അതിൽ നിന്നൊരു മാറ്റം വരണം. ഇന്നുണ്ടാകുന്ന ഒട്ടുമിക്ക പ്രശ്നങ്ങളുടെയും ഒരു കാരണം ധാർമ്മികമായ ബോധം, ഒരു മതബോധം നഷ്ടപ്പെടുന്നു എന്നതുകൊണ്ടാണ്. കുറേയൊക്കെ എത്രയൊക്കെ പഠിച്ചാലും, സയൻസ് തന്നെ പഠിച്ചാലും അതിനപ്പുറത്തേക്ക് എന്തൊക്കെ മനുഷ്യൻ പഠിച്ചാലും മനുഷ്യനിലുണ്ടാവേണ്ട ധാർമ്മിക മൂല്യങ്ങളുണ്ട്. അത് നഷ്ടപ്പെടുമ്പോഴാണ് ഇവിടെ പ്രശ്നങ്ങളുണ്ടാകുന്നത്, കൊലപാതകങ്ങൾ അധികരിക്കുന്നത്, ലഹരി ഉപയോഗിക്കുന്നത്, സ്ത്രീ പീഡനങ്ങൾ ഉണ്ടാവുന്നത്, മാതാപിതാക്കൾ ആക്രമിക്കപ്പെടുന്നത്, ഇതൊക്കെ ഇന്ന് വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഒരു കാരണം ധാർമ്മികമായ ബോധം മനുഷ്യനിൽ നിന്ന് നഷ്ടപ്പെടുന്നു എന്നത് കൊണ്ട് തന്നെയാണ്. അതാണ് ഇസ്ലാം മുന്നോട്ട് വെക്കുന്ന വിദ്യാഭ്യാസം, ധാർമ്മികമായ ബോധത്തിൽ അധിഷ്ഠിതമായ ഒരു വിദ്യാഭ്യാസം. ഇപ്പോൾ കുറേ ഡിഗ്രികൾ, ഇപ്പോൾ പേരിൻ്റെ മുന്നിലോ പിന്നിലോ ഒക്കെ ആയിട്ട് കുറേ ഡിഗ്രികളുള്ള എത്രയോ ആളുകളുണ്ട്. പക്ഷേ പലപ്പോഴും അവരൊക്കെ അവരുടെ മാതാപിതാക്കൾ വൃദ്ധസദനങ്ങളിലാണ്. എന്തുകൊണ്ടാണത്? ധാർമ്മികമായ ഒരു വിദ്യാഭ്യാസത്തിൻ്റെ അല്ലെങ്കിൽ ധാർമ്മികമായ ബോധത്തിൻ്റെ അഭാവം കൊണ്ടാണ്. മാതാപിതാക്കൾ ആരാണ്, എന്താണ്, അവരോടുള്ള എൻ്റെ കടപ്പാടുകൾ എന്താണ്. അപ്പം ബന്ധങ്ങൾക്ക് വില കൽപ്പിക്കുന്നത് ധാർമ്മികമായ ആ ഒരു ബോധമുള്ളിടത്താണ് ബന്ധങ്ങൾക്ക് മനുഷ്യൻ വില കൽപ്പിക്കുന്നത്. അതുകൊണ്ട് ഇന്ന് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന, നമ്മുടെ സമൂഹത്തിന് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഈ ധാർമ്മികമായ ബോധം വീണ്ടെടുക്കാൻ അത് ധാർമ്മിക വിദ്യാഭ്യാസം നമ്മുടെ മതപഠനം കൊണ്ട് മാത്രമേ സാധിക്കുകയുള്ളൂ എന്ന് നമ്മൾ മനസ്സിലാക്കുകയും നമ്മുടെ മക്കൾക്ക് ഇപ്പോൾ സ്കൂളിലൊക്കെ പഠിക്കുന്ന കുട്ടികൾ സ്കൂളിൽ നേരത്തെ പോകേണ്ട, അവർക്ക് ശനി ഞായർ ഇപ്പം ഏറ്റവും പുതിയ പുതിയ സംവിധാനങ്ങളൊക്കെ നമ്മുടെ നാട്ടിലുണ്ട്, എല്ലാ കുട്ടികൾക്കും പഠിക്കാൻ പറ്റുന്ന സംവിധാനങ്ങൾ. ഇപ്പം നേരത്തെ സ്കൂളിൽ പോകണം, ട്യൂഷനുണ്ട് എന്ന് പറയുന്ന ആളുകൾക്ക് ശനിയാഴ്ചയും ഞായറാഴ്ചയും മദ്രസകൾ നടക്കുന്നുണ്ട്, അവരവിടെ ചേർക്കാവുന്നതാണ്. പക്ഷേ അതിന് വേണ്ടത്ര പ്രാധാന്യം നൽകുന്നില്ല എന്നതുകൊണ്ട് അത് ആലോചിക്കാതെ പോകുന്നു എന്നതാണ്. നമ്മുടെ നാട്ടിലൊക്കെ ഉണ്ട്, നമ്മുടെ പൂനൂര് നടക്കുന്നുണ്ട് ശനി ഞായർ മദ്രസകളിൽ, അങ്ങനെ പല ഭാഗങ്ങളിലും ശനിയും ഞായറും മദ്രസകൾ നടക്കുന്നുണ്ട്. മദ്രസ വിദ്യാഭ്യാസം എന്ന് പറയുന്നത് ഒരു അനിവാര്യതയാണ്. കുട്ടികളുടെ ചെറിയ തലം മുതൽ കുട്ടികൾ ക്യാച്ച് ചെയ്യുന്ന, കുട്ടികൾ പഠിച്ചു തുടങ്ങുന്ന ഒരു പ്രായമാണത്. ആ പ്രായത്തിൽ കുട്ടികൾക്ക് അതിൻ്റെതായ രൂപത്തിൽ തന്നെ നമ്മൾ മതപഠനവും മതബോധവും ഉണ്ടാക്കിയെടുത്തില്ല എങ്കിൽ ഭാവിയിൽ അവർ തിരഞ്ഞെടുക്കുന്ന വഴികൾ അപകടം പിടിച്ചതായിരിക്കും എന്ന് നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ വിദ്യാഭ്യാസം എന്ന് പറയുന്നത് ഒരു ഉന്നതമായ മൂല്യങ്ങൾ കാത്തു സൂക്ഷിക്കാൻ കഴിയുന്ന വിധത്തിലേക്കുള്ള ഒരു വളർച്ച സാധ്യമായില്ലെങ്കിൽ ഇനി എത്ര തന്നെ ഉന്നതമായ വിദ്യാഭ്യാസം കരസ്ഥമാക്കിയാലും അതൊരു ഉപകാരപ്രദമല്ലാതെ പോകുന്നു എന്നതാണ്. അതിലേറ്റവും വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഈ ബന്ധങ്ങൾ കാത്തു സൂക്ഷിക്കുക എന്നൊക്കെ പറയുന്നത്. ഇപ്പോൾ വിശുദ്ധ ഖുർആൻ പടച്ചവനോടുള്ള ബാധ്യത നിങ്ങൾ നിറവേറ്റണേ എന്ന് പറഞ്ഞതിന് ശേഷം ഒന്നിലധികം സ്ഥലങ്ങളിൽ പറയുന്നത് മാതാപിതാക്കൾക്ക് നന്മ ചെയ്യണേ എന്നാണ്. അപ്പോൾ ഈ ഒരു ബന്ധങ്ങളെ തിരിച്ചറിയുന്നത്, അതിൻ്റെ മഹത്വം മനസ്സിലാക്കുന്നത് നമ്മൾ ധാർമ്മികമായ വിദ്യാഭ്യാസം നേടുമ്പോഴാണ്. ലഹരി ഉപയോഗിക്കരുത് എന്ന് പഠിക്കുന്നത്, അതുപോലെ തന്നെ കൈക്കൂലി വാങ്ങരുത് എന്ന് പഠിക്കുന്നത്, അങ്ങനെ തുടങ്ങി സമൂഹത്തെ ബാധിക്കുന്ന ഒട്ടനവധി തിന്മകളിൽ നിന്ന് മാറി നിൽക്കാൻ മനുഷ്യനെ പ്രേരിപ്പിക്കുന്ന ഘടകം പലപ്പോഴും ഇവിടുത്തെ ശിക്ഷാവിധികളോ നിയമങ്ങളോ ഒന്നുമല്ല. അതിനേറ്റവും ഉന്നതമായത് ധാർമ്മികമായ ഒരു മൂല്യം, ധാർമ്മികമായ ഒരു ബോധം മനുഷ്യനിൽ ഉണ്ടാക്കിയെടുക്കുക എന്നതുകൊണ്ട് തന്നെയാണ്. അങ്ങനെയുള്ള ഒരു വിദ്യാഭ്യാസത്തേക്ക് മനുഷ്യരെത്തുമ്പോഴാണ് വിശുദ്ധ ഖുർആൻ പറഞ്ഞതുപോലെ അള്ളാഹു പദവികൾ ഉയർത്തിയിരിക്കുന്നു എന്നാണ് പറഞ്ഞത്. യർഫഇല്ലാഹുല്ലദീന ആമനു മിൻകും വല്ലദീന ഊത്തുൽ ഇൽമ ദറജാത്ത്. വിശ്വസിച്ചവർക്കും വിജ്ഞാനമുള്ള ആളുകൾക്കും അള്ളാഹു അവരുടെ പദവികൾ ഉയർത്തിയിരിക്കുന്നു എന്ന് വിശുദ്ധ ഖുർആൻ പറയുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയും. അതുപോലെ തന്നെ ഇത്തരം കാര്യങ്ങൾ ചർച്ച ചെയ്യുമ്പോൾ വളരെ പ്രധാനപ്പെട്ട കാര്യമാണ് സൂറത്തുൽ ലുഖ്മാനിലെ ലുഖ്മാൻ റളിയല്ലാഹു അൻഹു മകന് നൽകിയ ഉപദേശം.
അത് വളരെ പ്രധാനപ്പെട്ടൊരു വിഷയമാണ്, നമ്മൾ പഠിക്കേണ്ടതാണ്. മകന് കൊടുക്കുന്ന ഉപദേശങ്ങൾ എങ്ങനെയായിരിക്കണം എന്നതിന് ഒരു ഉത്തമ ഉദാഹരണമാണ് വിശുദ്ധ ഖുർആൻ സൂറത്ത് ലുഖ്മാനിലൂടെ ആ സംഭവങ്ങൾ. ലുഖ്മാൻ റളിയല്ലാഹു അൻഹു മകന് നൽകുന്ന ഉപദേശങ്ങൾ, ഷിർക്ക് മഹാപാപമാണ് മോനെ എന്ന് പറഞ്ഞ് തുടങ്ങുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. അതിൽ നിന്റെ പ്രവർത്തനങ്ങൾക്കെല്ലാം അള്ളാഹു സാക്ഷിയാണ് എന്ന് മകനോട് പറയുന്നത്, അതുപോലെ തന്നെ നമസ്കാരം നിർവഹിക്കണം എന്ന് പറയുന്നത്, സദാചാരം കൽപ്പിക്കണം, ദുരാചാരം വിലക്കണം എന്ന് പറയുന്നത്, മനുഷ്യനെ അവഗണിക്കരുത് എന്ന് പറയുന്നത്, അഹങ്കരിക്കരുത് എന്ന് പറയുന്നത്, പൊങ്ങച്ചവും ദുരഭിമാനവും കാണിക്കുന്നവരെ അള്ളാഹു ഇഷ്ടപ്പെടുന്നില്ല എന്ന് പറയുന്നത്, അതുപോലെ തന്നെ നടത്തത്തിലും സംസാരത്തിലും മിതത്വം പാലിക്കണം, വിനയം കാണിക്കണം എന്നൊക്കെ പറയുന്ന ഒരു സാരോപദേശം വളരെ കൃത്യമായിട്ട് എങ്ങനെയാണ് വേണ്ടത് എന്ന രീതിയിൽ തന്നെ അവിടെ വിശദീകരിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ നമ്മൾ ആലോചിക്കേണ്ടത് നമ്മുടെ മക്കൾ, അതുപോലെ തന്നെ നമ്മുടെ പേരമക്കൾ, അവർ വളരുന്നത് ധാർമ്മികമായ ഒരു ബോധത്തിലാവണം എന്നത് നമ്മളെടുക്കേണ്ട ഒരു തീരുമാനമാണ്. അങ്ങനെയാണെങ്കിൽ അങ്ങനെയുള്ള ആളുകളുടെ ഒരു പ്രാർത്ഥന, അപ്പം മരിച്ചു കഴിഞ്ഞാൽ ആകെ കിട്ടുന്ന ഗുണങ്ങളിൽ ഒന്ന് സ്വാലിഹായ മക്കളുടെ പ്രാർത്ഥനയാണ്. മരിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഇവിടുത്തെ ബന്ധം വിട്ടു കഴിഞ്ഞാൽ പിന്നെ ഒന്നുമില്ലല്ലോ. പിന്നെ ദുനിയാവിൽ നിന്ന് എന്തെങ്കിലും ഒന്ന് കിട്ടാനുണ്ടെങ്കിൽ അത് സ്വാലിഹായ മക്കളുടെ പ്രാർത്ഥനയാണ്. വലതുൻ സ്വാലിഹുൻ യദ്ഉ ലഹു. അപ്പം മക്കൾ സ്വാലിഹാവണം, എന്നാലേ അതുകൊണ്ട് കാര്യമുള്ളൂ. അത് ഷർത്തായിട്ടാണ് പറയുന്നത്. സ്വാലിഹായ മക്കളുടെ, എല്ലാ മക്കളുടെയും പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടുന്നല്ല. അള്ളാഹുവിൻ്റെ റസൂൽ പറയാണ് സ്വാലിഹായ മക്കളുടെ പ്രാർത്ഥന ഉപകാരം ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ മറ്റൊരു ഹദീസ്, ഇന്ന റജുല ലതുർഫഉ ദറജതുഹു ഫിൽ ജന്ന. സ്വർഗത്തിൽ പദവികൾ അധികരിപ്പിച്ച് കിട്ടുന്ന ഒരു മനുഷ്യൻ, അയാൾക്കിങ്ങനെ പദവികൾ വർദ്ധിപ്പിച്ച് കിട്ടും. അപ്പോൾ ആ മനുഷ്യൻ അത്ഭുതത്തോടെ ചോദിക്കും, ഇതെന്തുകൊണ്ടാണ്? അപ്പോൾ അദ്ദേഹത്തോട് നൽകുന്ന മറുപടി ഉണ്ട്, ബി ഇസ്തിഗ്ഫാരി വലദിക ലക്, നിനക്ക് വേണ്ടി നിന്റെ മക്കൾ ഇസ്തിഗ്ഫാർ നടത്തുന്നത് കൊണ്ടാണ് ഈ പദവികൾ വർദ്ധിപ്പിച്ച് കിട്ടുന്നത് എന്ന് അയാൾക്ക് മറുപടി കൊടുക്കുന്നു. അപ്പോൾ മക്കൾ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന, മരിച്ചാൽ മയ്യത്ത് നമസ്കരിക്കാൻ പറ്റുന്ന, അതിനുശേഷവും നമുക്ക് വേണ്ടി പാപമോചനം തേടുന്ന മക്കളാക്കി വളരാൻ, അങ്ങനെ വളർത്താൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മുടെ പാപങ്ങളെ അള്ളാഹു നമുക്ക് പുറത്തു നൽകുമാറാവട്ടെ. നമ്മിൽ നിന്ന് രോഗികളായ ആളുകൾക്ക് അള്ളാഹു രോഗശമനം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മുടെ ഇണകളിലും സന്താനങ്ങളിലും അള്ളാഹു കൺകുളിർമ പ്രദാനം ചെയ്യുമാറാവട്ടെ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം. വആഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.